Madhya Pradesh ഇലെ ഇൻഡോർ നഗരത്തിലെ ആശുപത്രിയിൽ നടന്ന ഒരു സംഭവം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. നവജാത ശിശുക്കൾക്ക് ഏറ്റവും സുരക്ഷിതമായ പരിചരണം നൽകേണ്ട തീവ്രപരിചരണ വിഭാഗത്തിൽ പോലും കുട്ടികളെ എലി കടിച്ചുവെന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ഒരുപോലെ ചർച്ചയാവുകയാണ്. ശിശുക്കളുടെ ജീവൻ അപകടത്തിലാക്കിയ ഈ സംഭവം ഇന്ത്യയിലെ പൊതു ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തെയും ഭരണപരമായ അലംഭാവത്തെയും പ്രതിഫലിപ്പിക്കുകയാണ്. ഈ ആശുപത്രി Madhya Pradesh ഇലെ ഏറ്റവും വലിയ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലൊന്നാണ്. ആയിരക്കണക്കിന് രോഗികൾ ദിവസവും ചികിത്സ തേടുന്നിടത്ത് ഇത്തരം സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായത് സാധാരണക്കാരുടെ മനസ്സിൽ വലിയ ഒരു ആശങ്കയാണ് പങ്കുവച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കേണ്ട സ്ഥാപനമായിട്ടും രോഗികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിൽ ഭരണ സംവിധാനങ്ങൾ പരാജയപ്പെട്ടുവെന്നുള്ള ആരോപണവും ശക്തമായി ഉയരുകയാണ്. സർക്കാർ ആശുപത്രികളിൽ ആശ്രയിക്കുന്നത് കൂടുതലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണ്. സ്വകാര്യ ആശുപത്രികളിൽ വൻ ചെലവ് കൈകാര്യം ചെയ്യാൻ കഴിയാത്തവർക്ക് ഈ സ്ഥാപനങ്ങളിൽ ജീവൻ രക്ഷിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. എന്നാൽ അവർ സുരക്ഷിതരല്ലെന്ന് തെളിയിക്കുന്ന ഈ സംഭവത്തെ പൊതുജനങ്ങൾ ഏറെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. Doctor Ashok Yadav സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ വർഷങ്ങളായി ആശുപത്രിയിൽ എലിശല്യം രൂക്ഷമാണെന്ന് പറഞ്ഞത് വലിയ വെളിപ്പെടുത്തലായിരുന്നു. ഈ പ്രശ്നം ഇന്നലെയോ ഇന്നോ മാത്രമുണ്ടായതല്ലെന്നും വർഷങ്ങളായി നീണ്ടുപോരുന്ന ഒരു പരാജയങ്ങളുടെ ഫലമാണെന്നും ഇത് വ്യക്തമാക്കുക.